നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി മാതൃപൂജ നടന്നു.
കൊടകര വിവേകാനന്ദ ട്രസ്റ്റ് സെക്രട്ടറി ടി.സി. സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. പ്രഭാഷകൻ അനൂപ് വൈക്കം മാതൃപൂജ സന്ദേശം നൽകി. അഴകത്ത് മനക്കൽ ഹരീഷ് നമ്പൂതിരി മാതൃപൂജയ്ക്ക് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ കെ.ആർ. വിജയലക്ഷ്മി, ട്രാവൽ ബ്ലോഗർമാരായ ശരത് കൃഷ്ണൻ, ഗീത രാമചന്ദ്രൻ, വിവേകാനന്ദ trust treasurer K S. Sukesh, director Mohanan Vadakkedath, school manager C Rakesh, വിദ്യാലയ സമിതി പ്രസിഡന്റ് കെ രവീന്ദ്രൻ, സെക്രട്ടറി രജത് നാരായണൻ, ക്ഷേമസമിതി പ്രസിഡന്റ് പി സുനിൽകുമാർ, മാതൃസമിതി പ്രസിഡന്റ് സലിത സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. 1000-ത്തിലധികം വിദ്യാർത്ഥികൾ അമ്മമാരുടെ പാദപൂജ ചെയ്തു. വിദ്യാർത്ഥികളും സമിതി അംഗങ്ങളും ഭക്തിഗാന സുധ, നൃത്തശില്പം എന്നിവ അവതരിപ്പിച്ചു.
ദേവീഭാവത്തിൽ, മാതൃഭാവത്തിൽ ആരാധിക്കുമ്പോഴാണ് ആ ചൈതന്യത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് എന്നതാണ് നവരാത്രിയുടെ കാതൽ. ശക്തി സ്വരൂപിണിയായി.
ഇന്ന് ഭാരതം മുഴുവൻ നവരാത്രി ആഘോഷിക്കുകയാണ്. വിവിധ രീതിയിലാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ഒരുപക്ഷെ വിദ്യാനികേതൻ സ്കൂളുകളിൽ മാത്രമാണ് ഈ മാതൃപൂജ.
എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാ അമ്മമാർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഏറ്റവും വലിയൊരു സക്സസ് പോയിന്റ് എന്താ വെച്ചാൽ, ഞാൻ ഇങ്ങോട്ട് വണ്ടി കയറി ഇങ്ങോട്ട് വരുന്ന നേരത്തെ ഒരു ടീച്ചറോ ഒരു അമ്മയോ ഞാനിവിടെ നിൽക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷമാണ്.
മാതാപിതാക്കൾ സ്നേഹത്തോടെ പെരുമാറുന്നതൊന്ന് കണ്ടാൽ മാത്രം മതി. ഇത് കാണുന്ന സമയത്ത് മക്കളുടെ ഉണ്ടാവുന്ന വിചാരം സ്നേഹം, ദയ, കാരുണ്യം, വാത്സല്യം പോലുള്ള വികാരം ഉണ്ടാവും. ഇന്ന് നമ്മുടെ മക്കളുടെ മനസ്സിൽ അത് നഷ്ടപ്പെട്ടു പോകുന്നു.